യുഡിഎഫ് ചേന്ദമംഗലം മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ബൂത്തുതല അവലോകന യോഗവും എറണാകുളം മിൽമ ചെയർമാനും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ എം ടി ജയൻ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ചേന്ദമംഗലം മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ബൂത്തുതല അവലോകന യോഗവും നടത്തി. യുഡിഎഫ് മണ്ഡലം ചെയർമാൻ പി എ ഹരിദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ എറണാകുളം മിൽമ ചെയർമാനും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ എം ടി ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പിണറായി വിജയനും മരുമകൻ റിയാസും കൂടി കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും പറ്റിയ ചിഹ്നം ഈനാമ്പേച്ചിയും മരപ്പെട്ടിയും തന്നെയാണെന്ന് നമുക്ക് തർക്കമില്ല. പക്ഷേ അതിനേക്കാൾ നല്ല ചിഹ്നം, ഈ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയന്റെ പാർട്ടിക്ക് പറ്റിയ ചിഹ്നം സ്വപ്ന സുരേഷ് പറയുന്ന ബിരിയാണി ചെമ്പായിരിക്കുമെന്നാണ് വ്യക്തിപരമായ എന്റെ അഭിപ്രായം. അതുകൊണ്ട് ഇന്ത്യയെ വീണ്ടെടുക്കുവാനുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഈ സമത്വ സുന്ദര സാഹോദര്യത്തിന്റെ സമഭാവനയുടെയും എന്റെയും നിങ്ങളുടെയും മാതൃരാഷ്ട്രമായ ഇന്ത്യ, അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ നൂറുകണക്കിന് ധീരദേശാഭിമാനികൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ നിറതോക്കുകൾക്ക് മുൻപിൽ പിടഞ്ഞു വീണ് മരിക്കുമ്പോഴും ഭാരതാംബയ്ക്ക് ജയ് വിളിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യ, ആ ഇന്ത്യയെ വീണ്ടെടുക്കുവാനുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ഹൈബി ഈഡന് ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം നേടിക്കൊടുക്കുന്ന ആ പ്രക്രിയയിൽ ചേന്ദമംഗലത്തെ ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ മുന്നിൽ തന്നെ ഉണ്ടാകണമേ എന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കുവാനുള്ള നമ്മുടെ ഈ ആസ്ഥാനം, ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
പറവൂർ നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ പി എസ് രഞ്ജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി കെ ഇസ്മായിൽ, കേരള കോൺഗ്രസ് താലൂക്ക് പ്രസിഡന്റ് റോഷൻ ചാക്കപ്പൻ, മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിൻസി സോളമൻ, മണ്ഡലം പ്രസിഡന്റ് ഷൈജ സജീവ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ്, യൂത്ത് മണ്ഡലം പ്രസിഡന്റ് അർജുൻ ബേബി, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത്, ബ്ലോക്ക് ഭാരവാഹികളായ ജോമി ജോസി, കെ പി ത്രേസ്യാമ്മ, ജോസി കോണത്ത്, ബെന്നി പുളിക്കൻ, Augustine Alappad, C P Unnikrishnan, Jijo, T S Pankajakshan, M K Gopalakrishnan എന്നിവർ സംസാരിച്ചു.
യുഡിഎഫിന്റെ ചെയർമാനും എല്ലാം പറയുന്നു പറയുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഒറ്റവാക്കിൽ ഈ ചേന്ദമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ യുഡിഎഫിനെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നായർ സമാജ ഹാളിൽ വൈകിട്ട് 5 മണിക്കാണ് നമ്മൾ ആ സമ്മേളനം വെച്ചിട്ടുള്ളത്. നമ്മുടെ ബഹുമാനായ കെപിസിസിയുടെ വൈസ് പ്രസിഡന്റ് സജീന്ദ്രൻ എംഎൽഎ ആണ് ആ യോഗം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമുക്ക് ഇത് തരുന്നത് എറണാകുളം ജില്ലാ യുഡിഎഫിന്റെ കമ്മിറ്റി ഉണ്ട്. അവരാണ് ഇത് ഉദ്ഘാടകന് പ്രോഗ്രാമൊക്കെ ഇട്ട് തരുന്നത്. അതനുസരിച്ചാണ് നമ്മൾ യുഡിഎഫ് പാർട്ടി നിയോജക മണ്ഡലവും അതുപോലെ മണ്ഡലം കമ്മിറ്റിയും ഒക്കെ പോകുന്നത്.
ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഈ സാഹചര്യത്തിൽ ആ കൺവെൻഷൻ ഒട്ടും മോശമാകാൻ പാടില്ല. ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് കെപിസിസിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ വി പി സജീന്ദ്രനാണ്.
ആ കൺവെൻഷനിൽ ഓരോ ബൂത്തിൽ നിന്നും പരമാവധി ആളുകളെ പങ്കെടുപ്പിച്ച് ആ കൺവെൻഷൻ വിജയപ്രദമാക്കാൻ നമുക്ക് കഴിയണം. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു മീറ്റിംഗ് കൂടിയാണ്. നിങ്ങളൊക്കെ ഇന്നലെ ഇന്നുമായി സ്ക്വാഡ് പ്രവർത്തനം കഴിഞ്ഞ് ഏതാണ്ട് ബൂത്തുകളിൽ ഇറങ്ങിയപ്പോൾ നിങ്ങൾക്കൊരു ഫീഡ്ബാക്ക് നിങ്ങൾക്ക് കിട്ടിക്കാണും. നിങ്ങൾക്ക് കിട്ടിയ ഫീഡ്ബാക്ക് എന്താണോ വളരെ സത്യസന്ധമായി.